We have Sushila Devi, Sophie Poly. ഇവര് രണ്ടുപേരും ഉണ്ടല്ലോ, ഇതിന് മുമ്പ് നമ്മുടെ സീസണിൽ വന്നിട്ട് പയറ്റി പോയവരാണ്.
ചേച്ചി എന്താ ചെയ്യണേ?
ഞാനൊരു ടീച്ചറാണ്, കോമേഴ്സ് ടീച്ചറാണ്.
ആഹാ,
ഒരു സെന്റർ അല്ലേ, ഒരു പാരലൽ കോളേജ് നടത്തുന്നു.
പിന്നെ പാരലൽ കോളേജൊക്കെ ഇട്ട് കുട്ടികളുടെ തേപ്പൊക്കെ ആയിട്ട്.
അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ ചേച്ചിയുടെ കണ്ടന്റ് അതായിരുന്നു.
ഓ അടിപൊളി. സോഫി ചേച്ചിയോ?
ഞാൻ ഹൗസ് വൈഫാണ്.
ആ
ആദ്യം ഞാൻ കുറച്ച് നാൾ ടീച്ചറൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത് പിള്ളേരൊക്കെ ആയപ്പോൾ പിന്നെ അത് പോയില്ല.
ഓക്കെ, എവിടെയാ പഠിപ്പിച്ചിരുന്നേ അപ്പോ?
ചാലക്കുടി കാർമലില്.
കാർമലില്. ഓക്കെ, അടിപൊളി. അപ്പൊ
അപ്പൊ നിലവില് രചന പഴയ അധ്യാപികയാണ്, നിങ്ങൾ രണ്ടുപേരും ഒരു തരത്തിലല്ലേ മറ്റു തരത്തിലെ അധ്യാപികമാരാണ്.
അധ്യാപകന്മാരാണ്.
ചുരുക്കി പറഞ്ഞ് ഇന്നൊരു പാരന്റ്സ് ടീച്ചേഴ്സ് മീറ്റിംഗ് നമുക്ക് വേണമെങ്കിൽ ഇവിടെ നടത്താം അല്ലേ?
അതെ.
രചന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും കാണാൻ പറ്റിയല്ലോ എന്നോർത്തേ.
Thank you.
ആഹാ,
എപ്പോഴും ആരെങ്കിലും കാണാൻ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലേ അത് അതുപോലെ അങ്ങ് നടക്കുന്നു, എന്തുവാണെന്ന് അറിയത്തില്ല.
ആ
അല്ല, അപ്പൊ എന്റെ ചോദ്യം, നിങ്ങൾക്ക് എന്നോട് എന്താണ് ഇത്ര ദേഷ്യം?
ഇല്ലേ?
അയ്യോ,
അല്ലല്ലല്ലല്ല, മാഷിനെ
അല്ല അല്ല, അങ്ങനെയല്ല, അത്
അല്ല എന്നെ ഇഷ്ടപ്പെട്ടു.
ഭയങ്കര ഇഷ്ടാ.
അല്ല, ഇപ്പൊ ഞാൻ നിങ്ങൾ രണ്ടുപേരും അവിടെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ പറയണം എനിക്ക് സോഫി ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ പറയാമോ?
ആ അതാണ്
ഇല്ലില്ല, മാഷാണ് ഞങ്ങളുടെ റോൾ മോഡല്.
അല്ല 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 അല്ല, അങ്ങനെ ഞാൻ
ഏത് മാഷ്?
ഈ മാഷ്, ഈ മാഷ്.
മാഷായി വിഷു.
അത് ആ ചേച്ചിക്ക് ചെറുതായിട്ട് നാക്കുളിക്കുന്നത് മാസാണെന്ന് പറഞ്ഞതാണ് ശരിക്കും എന്നെ നോക്കിയിട്ട്. അത് ഇച്ചിരി ഏറെ തള്ളിയപ്പോ ഷാ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയതാ അല്ലേ?
അപ്പൊ സോഫി ചേച്ചിയുടെയും സുശീല ചേച്ചിയുടെയും പെർഫോമൻസ് ഒരിക്കൽ കൂടി കാണാനുള്ള ഒരു വലിയ ആകാംക്ഷയിലാണ് ഞങ്ങൾ എല്ലാവരും. അതിനു മുൻപ് പതിവ് പോലെ നമുക്ക് നമ്മുടെ സിനിമ കഥയിലേക്ക് കടക്കാം.
അതെ,
ആ സിനിമാ കഥ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളെ രണ്ടുപേരുടെയും കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെ ഈ ചേട്ടത്തിയും അനിയത്തിയും പോലെ തോന്നണ്ട.
ചെറിയ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്,
ചെറുതായിട്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
തോന്നണ്ട തോന്നണ്ട.
ചെറുതായിട്ട് വേണമെങ്കിൽ തോന്നുന്നുണ്ട്.
അപ്പൊ ഞാൻ കഥ പറയട്ടെ. 3 സിനിമാ കഥ ചേർത്ത കഥയാണ്. നായകനും കുടുംബത്തിനും ദേഹണ്ണമാണ് ജോലി. ദേഹണ്ണം എന്ന് പറഞ്ഞാൽ മനസ്സിലായ? ഈ സദ്യയൊക്കെ ഉണ്ടാക്കണ പരിപാടി.
കുക്കിംഗ്, കേറ്ററിംഗ്.
കേറ്ററിംഗ്.
നായകന്റെ അച്ഛൻ വയസ്സാം കാലത്ത് പിന്നെയും അച്ഛനായി. ആദ്യം വിഷമം തോന്നിയെങ്കിലും പിന്നീടത് ആഘോഷിക്കാൻ അവർ തീരുമാനിച്ചു. കരിഞ്ഞുപോയ വിഭവം കൊണ്ട് ഉണ്ണി മധുരം ഉണ്ടാക്കി വിളമ്പി. അങ്ങനെ സദ്യ വിളമ്പുന്നതിനിടയിൽ മിസ്റ്റർ പോഞ്ഞിക്കര ഉണ്ണാൻ വന്ന ഒരാളുമായി ചോറിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കി. ചോറ് എന്ന് തന്നെയല്ലേ ഞാൻ പറഞ്ഞത് എന്ന് വരെ അദ്ദേഹം ചോദിച്ചു. ആ വാശിയിൽ ഊണ് വേണ്ട എന്ന് വെച്ച് അയാൾ തട്ടിൽ കുട്ടി ദോശ ഓർഡർ ചെയ്തു. മാറിപ്പോയ ആ ഫോൺ വിളിയിൽ കാളിദാസന്റെ ജീവിതത്തിലേക്ക് അവൾ കടന്നു വന്നു. Dubbing artist Maya.
അപ്പൊ ഇതാണ് കഥ. ഈ ഒരു കഥ അല്ലെങ്കിൽ ചോദ്യത്തിന് ഉത്തരം ആദ്യം പറയണത് ബൈ ആൽഫബറ്റിക്കൽ ഓർഡർ നമ്മുടെ സോഫി ചേച്ചിയാണ്. സോഫി ചേച്ചിക്കാണ് ആദ്യത്തെ ചാൻസ് ഉത്തരം പറയാൻ. എന്തേലും പിടി കിട്ടിയോ?
ചേട്ടച്ചൻ എന്നൊരു പിടികിട്ടി. സിനിമയുടെ പേര്
അയ്യോ.
ശരി, നമുക്ക് ഇപ്പുറത്തൊന്ന് പാസ് ചെയ്താ പറയുമോ നോക്കാം.
ആ അതെ. ആ
രസികനാണോ?
അങ്ങനെയൊന്നുമില്ല, പറ.
ദിലീപിന്റെ
ആ
ഇല്ലില്ല,
ചേട്ടച്ചൻ എന്ന് പറയുമ്പോഴത്തേനും അത് മോഹൻലാലുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്.
അതെ,
ആ പറ, സിനിമ പറ.
മോഹൻലാലുമായിട്ട് കണക്ട് ചെയ്യുന്നതെന്നറിയാം.
സിനിമയുടെ പേര് പറയണം.
സിനിമയുടെ പേരറിയില്ല.
അറിയില്ല. അപ്പൊ ഇനി ഞാൻ ക്ലൂ തന്നു തുടങ്ങും. ആരാണ് പറയുന്നതെന്നുള്ളത് നോക്കാം. ദേഹണ്ണമാണ് ജോലി, വയസ്സാം കാലത്ത് രണ്ടാമതൊരു കുട്ടിയുണ്ടായി എന്ന് പറയുന്ന സിനിമയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം പ എന്നാണ്.
പിന്നെ അത് വെച്ചൊരു മോതിരമുണ്ട്.
അതെ അതെ,
ആ, കറക്റ്റ്.
പവിത്രം പവിത്രം.
മാലയുണ്ട്.
പവിത്രം പവിത്രം പവിത്ര പവിത്രം.
ഓക്കെ, ഒന്ന് സോഫി ചേച്ചി ഒരെണ്ണം കയറി. രണ്ടാമത്തെ സിനിമയുടെ ചോറിന് വേണ്ടി വഴക്കുണ്ടാക്കി എന്ന് പറയുന്ന സിനിമയുടെ പേരിൻ്റെ ആദ്യത്തെ വാക്ക് നിങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ വാക്ക് രാമായണത്തിലുണ്ട്. ഇനി മൂന്നാമത്തെ സിനിമ നമ്മുടെ എല്ലാം ഡൈനിങ് ടേബിളിന്റെ പുറത്ത് സ്ഥിരമായിട്ട് ചിലപ്പോൾ ഇത് രണ്ടും ഉണ്ടാവും.
ദിലീപിന്റെ സിനിമയാണത്, ദിലീപേട്ടന്റെ സിനിമയാണ്. ആ ആ ആ ആ
ബട്ട്ലർ.
ആ ആ ആ
വരുന്നുണ്ട്.
അത് ഇപ്പൊ പറഞ്ഞത് പറയൂ.
ആ
അല്ലേ? ഞാൻ ദൈവമേന്ന് പറഞ്ഞ
ആ
ഭരതാണ്, ഭരതം.
ഭരതമല്ല, കമലദളം.
ഇതൊക്കെ കഴിക്കും.
ദിലീപിന്റെ ഭരതോ? ആ ആ അല്ല, അതൊക്കെ
ദിലീപിന്റെ അല്ല, ഞാൻ മറ്റേ
ദിലീപിന്റെ സിനിമ എന്നല്ലേ
അത്
പറഞ്ഞു പോയി,
പറഞ്ഞേ?
പറഞ്ഞു, പവിത്രം പറഞ്ഞു
അത് പറഞ്ഞു പോയി.
പവിത്രം പറഞ്ഞ.
പറഞ്ഞു. ആ,
ഓക്കെ.
അത് കഴിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടായത്, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായത്.
അതിനുശേഷമാണ് അതെ, അപ്പോഴാണ് ടീച്ചിങ് നിർത്തിയത്.
ഓ, കല്യാണരാമൻ, കല്യാണരാമൻ.
കല്യാണരാമൻ
സൂപ്പർ, അടിപൊളി. ആ ആ ആ.
ഇതിലും ഭേദം ഉത്തരം പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു.
ആ, എന്നിട്ട് എന്റെ ഉത്തരവാദിത്വം അല്ലേ പറയിക്കണ്ടേ? ഒരു സിനിമയും കൂടെ ഉണ്ട്. നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് അതിന്റെ പുറത്ത് ഇങ്ങനെ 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 ഇങ്ങനെ.
അത് പെപ്പർ എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ മുമ്പിലുള്ള അതാണ് സാൾട്ടർ, സാൾട്ട് ആൻഡ് പെപ്പർ.
ആ ഓക്കെ.
Funsuponatime.